Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
All Kerala Tailors Association 25-ാമത് കോട്ടപ്പുറം unit സമ്മേളനം നടന്നു. മേത്തല കമ്മ്യൂണിറ്റി ഹാളിൽ യൂണിറ്റ് പ്രസിഡന്റ് ബിന്ദു പോളിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗവും അഴീക്കോട് ഏരിയ സെക്രട്ടറിയുമായ ഐഷാബി ഉദ്ഘാടനം ചെയ്തു.
അംഗം മരണപ്പെട്ടാലും 10,000 രൂപ നൽകുന്നു. അങ്ങനെ നിരവധി 13 ആനുകൂല്യങ്ങളാണ് കൊടുക്കുന്നത്. ആ 13 ആനുകൂല്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാൻ പറ്റില്ലേ? നിരവധി സമ്മേളനങ്ങളും കൺവെൻഷനുകളും പങ്കെടുത്തവരാണ് നിങ്ങളെല്ലാവരും. അപ്പൊ നമ്മുടെ സാന്ത്വന പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, അല്ലേ? 13-ൽ പരത്തിൽ ഞാൻ രണ്ട് ആനുകൂല്യങ്ങൾ പറഞ്ഞു. ബാക്കി എത്ര ആനുകൂല്യങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും? എന്തൊക്കെ ആനുകൂല്യങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും? വിദ്യാഭ്യാസത്തിന് ആനുകൂല്യമുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ മൂന്ന് പേർക്ക് വെച്ച് BA, BSc, BCom, അങ്ങനെ മൂന്ന് പേർക്ക് വെച്ചാണ്, ജില്ലയിൽ മൂന്ന് അംഗങ്ങൾക്ക് വെച്ചാണ് ആ ആനുകൂല്യം ലഭിക്കുന്നത്. അതുകൂടാതെ വിവാഹാനുകൂല്യവും ലഭിക്കുന്നുണ്ട് നമുക്ക്. സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്ന, സാന്ത്വന പദ്ധതിയിൽ ചേർന്നിരിക്കുന്ന അംഗങ്ങളുടെ വിധവയുടെയും വിഭാര്യന്റെയും രണ്ട് ആൺപെൺ മക്കൾക്ക് വിവാഹത്തിന് നമുക്ക് വിവാഹാനുകൂല്യം 5000 രൂപ ലഭിക്കുന്നു.
സംഘടനാ report area secretary TV Ganesan അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി ജ്യോതി കെ ആർ വാർഷിക റിപ്പോർട്ടും ബിനു സി ടി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. നാളിതുവരെ ഒട്ടനവധി സമരങ്ങൾ നടത്തിയിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാരിനെതിരെ അതിരൂക്ഷമായ സമരങ്ങളിലേക്ക് പോകേണ്ടി വരുമെന്ന് സമ്മേളനം സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. ജില്ലാ കമ്മിറ്റി അംഗം അംബിക വേണുഗോപാൽ, area vice president T V Valsarajan, joint secretary Shini C T, Mini, Jayasree Unnikrishnan എന്നിവർ സംസാരിച്ചു. പുതിയ ഭരണസമിതി ഭാരവാഹികളായി ബിന്ദു പോൾ പ്രസിഡന്റായും ജ്യോതി കെ ആർ സെക്രട്ടറിയായും അമ്പിളി ട്രഷററായും 17 അംഗ കമ്മിറ്റി നിലവിൽ വന്നു.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes.
Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.